ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചോദിച്ചിരുന്നു 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ സുഖമായി ഇരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റിയ ടേബിളുണ്ടോ, കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഫൈബർ മോഡലും അതുപോലെ തന്നെ വുഡ് വരുന്ന മോഡലുമായിട്ടാണ്. ആദ്യം തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് 4 പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അത് മാത്രമല്ല ഇതിന്റെ മോഡൽ പറഞ്ഞാൽ കുറഞ്ഞ സ്പേസിൽ നമുക്ക് സുഖമായി വെക്കാൻ പറ്റിയ മോഡലും അതുപോലെ തന്നെ നല്ല കംഫർട്ടായിരുന്നു ഭക്ഷണം കഴിക്കാനും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മരം കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അത് മാത്രമല്ല ലൈക്ക ഫർണിച്ചറിൽ സ്പെഷ്യൽ ഓഫറാണ്. എല്ലാ മോഡൽക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. അതുപോലെ ഫൈബറിന്റെ മോഡലൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ വുഡ് വരുന്ന മോഡൽ കുറച്ച് ചെറിയ ഡിസൈനിങ് ആയാലും വീട്ടിൽ വെച്ചാൽ ഒരു വെറൈറ്റി ലുക്കായിരിക്കും കാണുന്ന മോഡലൊക്കെ. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റി 10 വർഷം വാറന്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഏറ്റവും പുതിയ മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, സ്റ്റീലിന്റെ മോഡൽ ഏറ്റവും പുതിയ മോഡൽ, ബ്ലാക്ക് ഗ്ലാസ് ഇട്ട പോയിട്ടും ഒന്നുകൂടി അട്രാക്റ്റീവായി. നിങ്ങൾ തന്നെ നോക്കൂ, 4 പേർക്കൊക്കെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ മോഡലാണ് ഈ കാണുന്ന മോഡൽ. റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട് ലൈക്ക ഫർണിച്ചറിൽ വാങ്ങുകയാണെങ്കിൽ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അതുപോലെ ഓഫീസ് ടേബിളൊക്കെ നോക്കി, നല്ല കിടിലൻ മോഡൽ. അതുപോലെ വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റഡി ടേബിളൊക്കെ നല്ല ക്വാളിറ്റിയിൽ അതും അടിപൊളി ബോർഡ് വരുന്ന മോഡലാണ്. നിങ്ങൾ നോക്കൂ, നല്ല സുഖമാണ് നമുക്ക് പഠിക്കാനിരിക്കുമ്പോൾ താത്തുക. അതുപോലെ പഠിപ്പ് കഴിഞ്ഞിട്ട് നേരെ പൊക്കി വെക്കാൻ പറ്റിയ മോഡലും കൂടിയാണ് അത്. അതുപോലെ തന്നെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്, നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. ഇപ്പോൾ ഓഫർ സമയമാണ്. അതുപോലെ നമ്മുടെ നമ്പർ വരുന്നത് 8891081188. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകളും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അത് ഡൈനിങ് ടേബിൾ ആയാലും അതുപോലെ കിടിലൻ മോഡൽ സോഫകളായാലും നിങ്ങൾ നോക്കൂ, ഓർക്കിഡ് മോഡൽ ഇതൊക്കെ നോക്കി നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ സോഫകൾ നോക്കി, സ്പ്രിംഗ് സോഫ, എല്ലാ മോഡൽ സോഫകളും അതുപോലെ ഡൈനിങ് ടേബിളിന്റെ പല വെറൈറ്റി മോഡലുകളും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ താഴെ.